സമാധാന കരാർ നിലവിൽ വന്നതിന് ശേഷവും ഗാസയെ ലക്ഷ്യമിട്ട ഇസ്രയേലിന്റെ ക്രൂരതയ്ക്ക് അറുതിയില്ല. വെടിനിർത്തൽ കരാർ പാലിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രഖ്യാപിച്ചതിനു പിന്നാലെയാണ് ഇസ്രയേൽ ഗാസയിലെ വിവിധ കേന്ദ്രങ്ങളിൽ വീണ്ടും ആക്രമണം നടത്തിയിരിക്കുന്നത്. ദക്ഷിണ ഗാസയിലെ ഖാൻ യൂനിസിൽ 10 തവണ വ്യോമാക്രമണമുണ്ടായി. ഗാസ സിറ്റിയിൽ ടാങ്കുകൾ ആക്രമണം നടത്തി. മരണസംഖ്യയെക്കുറിച്ച് വ്യക്തതയില്ല. ഗാസയിൽ തുടരുന്ന സൈനികർക്ക് നേരെ ഉയരുന്ന ഭീഷണി നേരിടാനാണ് ആക്രമണമെന്ന് ഇസ്രയേൽ അവകാശപ്പെട്ടു. കഴിഞ്ഞ 2 ദിവസം ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ 104 പലസ്തീൻകാർ കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഗാസയിൽ 2 വർഷം നീണ്ട യുദ്ധത്തിനിടെ വെസ്റ്റ് ബാങ്കിലെ 1000 കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ സഞ്ചാര നിയന്ത്രണത്തിന് ബാരിയറുകൾ സ്ഥാപിച്ചതായി പലസ്തീൻ സർക്കാർ ഏജൻസി വ്യക്തമാക്കി. ലെബനനിലെ മുനിസിപ്പൽ ഓഫീസിൽ ഇസ്രയേൽ സൈനികർ നടത്തിയ പരിശോധനയിൽ ജീവനക്കാരൻ കൊല്ലപ്പെടുകയും ചെയ്തു. അതിനിടെ ഹമാസ് കരാർ ലംഘനം നടത്തിയെന്നാരോപിച്ച് ഗാസയിൽ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടതിന് പിന്നാലെ വെടിനിർത്തൽ കരാർ പാലിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രയേൽ സൈന്യം. കരാർ പാലിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും അതേസമയം കരാർ ലംഘനമുണ്ടായാൽ ശക്തമായി പ്രതികരിക്കുമെന്നുമാണ് ഇസ്രയേൽ വ്യക്തമാക്കിയത്. ചൊവ്വാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 46 കുട്ടികളും 20 സ്ത്രീകളും ഉൾപ്പെടെ 104 പേർ കൊല്ലപ്പെട്ടെന്നാണ് റിപ്പോർട്ടുകൾ. ഹമാസിന്റെ ആക്രമണത്തിൽ ഇസ്രയേൽ സൈനികൻ കൊല്ലപ്പെട്ടെന്നാരോപിച്ചാണ് ഗാസയിൽ ശക്തമായ ആക്രമണം നടത്താൻ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ചൊവ്വാഴ്ച നിർദ്ദേശം നൽകിയത്. ഗാസയിൽ ഹമാസിനെയും അവരുടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളെയും തുരങ്കങ്ങളെയും ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് ഇസ്രയേൽ സൈന്യം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഹമാസ് തിരികെ നൽകിയ ശരീരഭാഗങ്ങൾ ഏകദേശം 2 വർഷം മുമ്പ് മരിച്ച ബന്ദിയുടെ മൃതദേഹാവശിഷ്ടങ്ങളാണെന്നും നെതന്യാഹു ആരോപിച്ചിരുന്നു. അതേസമയം ഇസ്രയേൽ കരാർ ലംഘിക്കുകയാണെന്നും ഹമാസും ആരോപിക്കുന്നു. ആക്രമണം ആരംഭിച്ച സാഹചര്യത്തിൽ ബന്ദിയുടെ മൃതദേഹം കൈമാറുന്നത് വൈകുമെന്നും ഹമാസ് വ്യക്തമാക്കി. അതേസമയം വെടിനിർത്തൽ കരാർ അപകടത്തിലല്ലെന്ന് US president Donald Trump പ്രതികരിച്ചു. ഇസ്രയേൽ സൈനികനെ ഹമാസ് വധിച്ചു, ഇസ്രയേൽ തിരിച്ചടിച്ചു. ഹമാസ് മധ്യപൂർവ്വദേശത്തെ സമാധാനത്തിന്റെ വളരെ ചെറിയൊരു ഭാഗമാണ്, അവർ നന്നായി പെരുമാറണം, ഒന്നും വെടിനിർത്തലിന് ഭീഷണിയാകില്ല എന്നും ട്രംപ് പറഞ്ഞു. അതിനിടെ ഹമാസ് 2 ബന്ദികളുടെ മൃതദേഹങ്ങൾ കൂടി കൈമാറിയെന്ന് ഇസ്രയേൽ സൈന്യം. റെഡ് ക്രോസ് വഴി ഹമാസ് 2 മൃതദേഹങ്ങൾ കൈമാറിയെന്നാണ് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസ് സ്ഥിരീകരിച്ചത്. അവ തിരിച്ചറിയുന്നതിനുടൻ ഇസ്രയേലിൽ എത്തിക്കുമെന്നും അറിയിച്ചു. ഇതോടെ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന ശേഷം ഹമാസ് ഇതുവരെ 15 മൃതദേഹങ്ങൾ ഇസ്രയേലിന് കൈമാറി. ഇനി 13 മൃതദേഹങ്ങൾ കൂടി വിട്ടു നൽകാനുണ്ട്. ഹമാസിന്റെ ആക്രമണത്തിൽ ഇസ്രയേൽ സൈനികൻ കൊല്ലപ്പെട്ടെന്നാരോപിച്ച് ഗാസയിൽ ഇസ്രയേൽ ശക്തമായ വ്യോമാക്രമണം നടത്തിയിരുന്നു ചൊവ്വാഴ്ച. ആക്രമണത്തിൽ 46 കുട്ടികളും 20 സ്ത്രീകളും ഉൾപ്പെടെ 104 പേരാണ് കൊല്ലപ്പെട്ടത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കൈമാറുന്നത് വൈകുമെന്നും ഹമാസ് വ്യക്തമാക്കി. ബന്ദിയുടെ മൃതദേഹം കൈമാറുന്നതിൽ ഹമാസ് കാലതാമസം വരുത്തുകയാണെന്നും എന്നാൽ ഇസ്രയേലിന്റെ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങൾക്കിടയിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തുന്നതിന് സമയം ആവശ്യമാണെന്നാണ് ഹമാസിന്റെ വ്യക്തമാക്കൽ. ഗാസ യുദ്ധത്തിനിടെ അറസ്റ്റ് ചെയ്ത പലസ്തീൻ തടവുകാരനെ ഇസ്രയേൽ സൈനികർ ഉപദ്രവിക്കുന്ന വീഡിയോ ചോർന്നതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ഇസ്രയേൽ സൈന്യത്തിന്റെ മുഖ്യ നിയമോപദേഷ്ടാവ് advocate general Yifat Tomer Yerushalmi രാജിവെക്കുകയും ചെയ്തു. വീഡിയോ ചോർന്നതിൽ അന്വേഷണം നടക്കുന്നതിനിടെയാണ് രാജി. വീഡിയോ ചോർത്തുന്നതിന് 2024 ഓഗസ്റ്റിൽ അനുമതി നൽകിയിരുന്നതായി തോമർ യെരുഷൽമി പറഞ്ഞു. വീഡിയോ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നതോടെ 5 സൈനികർക്കെതിരെ ക്രിമിനൽ കുറ്റങ്ങൾ ചുമത്തിയിരുന്നു. സംഭവം വിവാദമായതോടെ പ്രതിപക്ഷ പാർട്ടികൾ സർക്കാരിനെതിരെ കടുത്ത വിമർശനവുമായി രംഗത്തെത്തി. പ്രതിഷേധക്കാർ 2 സൈനിക കേന്ദ്രങ്ങളിൽ അതിക്രമിച്ചു കയറി. വീഡിയോ ചോർച്ചയെക്കുറിച്ച് അന്വേഷണം നടക്കുന്നുണ്ടെന്നും തോമർ യെരുഷൽമിയെ നിർബന്ധിത അവധിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്നും പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞു. നിയമവകുപ്പിനെതിരെ നടക്കുന്ന പ്രചാരണങ്ങളെ ചെറുക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായാണ് വീഡിയോ പുറത്തുവിട്ടതെന്നും തോമർ യെരുഷൽമി ന്യായീകരിച്ചു. സൈനികരുടെ തെറ്റായ നടപടികളുടെ പേരിൽ തന്റെ വകുപ്പ് അപവാദ പ്രചാരണങ്ങൾക്ക് വിധേയമായെന്നും അവർ പറഞ്ഞു. സർക്കാർ പ്രതിനിധികൾ യെരുഷൽമിയുടെ നടപടിയെ രൂക്ഷമായി വിമർശിച്ചു. ഇസ്രായേൽ സൈനികർക്കെതിരെ കുറ്റങ്ങൾ കെട്ടിച്ചമയ്ക്കുന്ന ആരും സൈന്യത്തിന്റെ ഭാഗമാകാൻ യോഗ്യരല്ലെന്ന് പ്രതിരോധ വൃത്തങ്ങൾ വ്യക്തമാക്കി. 2023 ഒക്ടോബർ 7-നാണ് ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തിയത്. ഇതേ തുടർന്ന് ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 65,000-ലധികം പേർ കൊല്ലപ്പെട്ടിരുന്നു. 1700 പലസ്തീൻ തടവുകാരെ വിട്ടയച്ചിരുന്നു. ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നതായി ഇവരിൽ ചിലർ വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.